എല്ലാവർക്കും നമസ്കാരം. ഞാൻ കല്യാണിയാണ്. ഇത് രാമായണ മാസമാണല്ലോ. രാമായണ ശീലുകളുടെയും രാമദർശനത്തിൻ്റെയും പുണ്യകാലം. ഇന്ന് ഞാൻ ശ്രീരാമ ആഞ്ജനേയ യുദ്ധത്തെക്കുറിച്ച് ഒരു ചെറിയ കഥ പറയാം. ശ്രീരാമന്റെ ഭക്തനാണ് ഹനുമാൻ എന്ന് നമുക്കെല്ലാം അറിയാം. രാമന്റെ ദാസന് രാമനുമായി ഏറ്റുമുട്ടേണ്ടി വന്നുവെന്ന് ചിന്തിക്കുമ്പോൾ അത്ഭുതം തോന്നാമല്ലേ? ഇത്തരം കഥകൾ നമുക്ക് ധാരാളം ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നുമുണ്ട്. ശ്രീരാമനും ആഞ്ജനേയനും തമ്മിൽ യുദ്ധമുണ്ടാക്കിയത് നാരദ മഹർഷിയാണ്. അതിന് ശുഭകരമായ ഒരു പര്യവസാനമുണ്ടാക്കിയതും നാരദ മഹർഷി തന്നെ. ശ്രീരാമൻ തുറസായ ഒരു സ്ഥലത്ത് നിന്ന് ജപധ്യാനാദികൾ ചെയ്തുകൊണ്ടിരിക്കെ അഹങ്കാരിയായ ഒരു രാക്ഷസൻ ആകാശമാർഗെ സഞ്ചരിക്കുന്നു. അസാധാരണമായ കഴിവുകളുണ്ട് ഈ രാക്ഷസന്. ഇത്തരം സിദ്ധിയുള്ളവർ അഹങ്കാരികളായിരിക്കുമെന്നത് വ്യക്തമാണല്ലോ. രാക്ഷസന് ഒരു തമാശ തോന്നി. തൻ്റെ ഉച്ഛിഷ്ടം രാക്ഷസൻ ശ്രീരാമന്റെ തുറന്നുവെച്ച കരങ്ങളിലേക്ക് എറിഞ്ഞു. കണ്ണു തുറന്ന രാമനെ ഈ കാഴ്ച ക്ഷുഭിതനാക്കി. എതിരാളിയായി വന്നവനെ വെറുതെ വിടത്തക്ക വിധം ഭീരുവല്ലല്ലോ രാമൻ. രാക്ഷസന്റെ ശിരസ് ഛേദിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ശേഷം രാമൻ രാക്ഷസന്റെ പിറകെ തിരിച്ചു. മായാവിയായ രാക്ഷസൻ വനത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷി വഴിയിൽ നിൽക്കുന്നു. സംഭവത്തിന്റെ ഗൗരവം മഹർഷിയോട് വിശദീകരിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, വനത്തിലൊരിടത്ത് ഒരു വാനര വൃദ്ധ തപസ്സു ചെയ്യുന്നുണ്ട്. ആ വൃദ്ധയെ സമീപിക്കുക, രക്ഷപ്പെടാൻ കഴിഞ്ഞെന്ന് വരും. ആരാണ് പിറകെ വരുന്നതെന്ന് വെളിപ്പെടുത്താതിരുന്നാൽ മതി. വാനരവൃദ്ധ ആരാണെന്ന് മനസ്സിലായോ? സാക്ഷാൽ ഹനുമാന്റെ മാതാവായ അഞ്ജനാദേവിയാണത്. അസുരൻ പരവശനായി ആശ്രമത്തിൽ ഓടിയെത്തി. തന്നെ രക്ഷിക്കുമെന്ന് സത്യം ചെയ്യണം എന്ന നിവേദനവുമായിട്ടാണ് രാക്ഷസൻ ചെന്നിരിക്കുന്നത്. വൃദ്ധയായ മാതാവിൻ്റെ ഹൃദയം പരിശുദ്ധമായിരുന്നു. ആപത്ത് പിണഞ്ഞ് സഹായം തേടിയെത്തുന്നവരെ സഹായിക്കുകയെന്നല്ലാതെ അഞ്ജനാദേവി മറ്റൊന്നും ചിന്തിച്ചില്ല. മകന്റെ സഹായത്തോടെ ഞാൻ അങ്ങയെ രക്ഷപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. രാക്ഷസന് ആശ്വാസമായി. അഞ്ജനാദേവി മകനെ ധ്യാനിച്ച നിമിഷം ഹനുമാൻ വിവരമറിഞ്ഞു. അമ്മയാണ് വിളിക്കുന്നത്. ഹനുമാൻ മാതാവിൻ്റെ അരികിലെത്തി. താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം തനിക്ക് വേണ്ടി നിർവഹിച്ചു തരണമെന്നാണ് മാതാവിന് പറയാനുള്ളത്. അമ്മയുടെ വാക്കുകൾ ശിരസാ വഹിക്കാൻ ഹനുമാൻ ഒരുക്കമാണ്. പ്രതിയോഗി ആരെന്ന് തിരക്കിയപ്പോഴാണ് വിവരമറിയുന്നത് അത് സാക്ഷാൽ ശ്രീരാമദേവൻ തന്നെ. ഹനുമാന്റെ മാനസികാവസ്ഥ ഊഹിക്കാമല്ലോ. അപ്പോഴേക്കും ശ്രീരാമൻ രാക്ഷസനെ നിഗ്രഹിക്കാനായി എത്തിക്കഴിഞ്ഞു. തടയാൻ വന്നു നിൽക്കുന്നത് തൻ്റെ ദാസനായ ഹനുമാനാണെന്ന് രാമന് മനസ്സിലായി.
രാമബാണം പിൻവലിച്ച ചരിത്രമില്ല. രാമദാസനാണെങ്കിൽ രാമനെപ്പോലെ തന്നെ ശക്തനാണ് താനും. അവർ യുദ്ധം തുടങ്ങി. യുദ്ധവാർത്ത എല്ലാ ലോകങ്ങളിലും അറിഞ്ഞു. ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന് പറഞ്ഞ് നാരദ മഹർഷി ദേവന്മാരെ ചെന്നു കണ്ടു. ലോകത്തിനു നാശമുണ്ടാക്കുന്ന യുദ്ധങ്ങൾ ഒഴിവാക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. ബ്രഹ്മാവ് സംഭവസ്ഥലത്ത് എത്തിച്ചേർന്ന് രണ്ടുപേരോടും പിന്മാറാൻ പറഞ്ഞു. പിന്മാറാൻ ഇരു കൂട്ടരും തയ്യാറല്ലാത്ത ഈ അവസ്ഥയിൽ ലോകക്ഷേമത്തിനു വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരണം. രാമനും ഹനുമാനും ഓരോ നിമിഷം കണ്ണടയ്ക്കണം. ആവാമെന്ന് ഇരുവരും സമ്മതിച്ചു. ഹനുമാൻ ഒരു നിമിഷം കൺപോളകൾ അടച്ചു. ആ നിമിഷത്തിൽ രാമൻ അമ്പെയ്തു. രാമന്റെ ബാണം രാക്ഷസന്റെ ശിരസ് ഛേദിച്ചു. രാമബാണം തോറ്റു പിന്തിരിഞ്ഞ ചരിത്രമില്ലല്ലോ. അടുത്ത നിമിഷം ശ്രീരാമൻ കണ്ണുകളടച്ചു. ഞൊടിയിട കൊണ്ട് ബ്രഹ്മാവ് ആ രാക്ഷസനെ സൃഷ്ടിക്കുകയും ചെയ്തു. രാമബാണമേറ്റ സ്വന്തം ശിരസ് ഉടലിനു മുകളിൽ വന്നു ചേർന്നതോടെ രാക്ഷസന്റെ സ്വഭാവം മാറി. രാമനെയും ഹനുമാനെയും വണങ്ങിക്കൊണ്ടാണ് രാക്ഷസൻ സ്ഥലം വിട്ടത്. ശ്രീരാമൻ അമ്പെയ്യുമ്പോൾ താൻ പരലോകത്തെത്തുമെന്ന് ഹനുമാൻ വിചാരിച്ചെങ്കിലും അത് സംഭവിച്ചില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് ശ്രീരാമസ്വാമിയോടല്ലാതെ ആരോടാണ് ചോദിക്കുക? രാമശരങ്ങൾ പുഷ്പങ്ങളായിട്ടാണ് ഹനുമാന്റെ ശരീരത്തിൽ വന്നു വീണത്. ഇതിന് മറുപടിയായി രാമൻ പറഞ്ഞു, ഹനുമാൻ എൻ്റെ നാമം ജപിച്ചാണ് അമ്പെയ്തത്. സത്യത്തിൽ എന്നേക്കാൾ ശക്തിയുള്ളതാണ് എൻ്റെ നാമം. ഈ വിശ്വാസം ഇന്നും ഭാരതീയരെ ഭരിക്കുന്നു. രാമനാമത്തിന്റെ മഹത്വം എഴുതിയാലും പറഞ്ഞാലും തീരില്ല. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ.